Yes, professor Roni, R S എസും വീർ Savarkar ഉം എന്തുകൊണ്ട് Congress ഇനെയും കമ്മ്യൂണിസ്റ്റിനെയും ഒരുപോലെ അസ്വസ്ഥരാക്കുന്നു?
അസ്വസ്ഥമാക്കുന്നുണ്ടോ ഇല്ലെന്നുള്ളതിനെ കുറിച്ച് സത്യസന്ധമായിട്ട് എനിക്കറിയില്ല. ഏതൊക്കെയാലും RSSനെ വിമർശിക്കുവാൻ മടി കാണിച്ചിരുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇപ്പോഴെങ്കിലും ഒരു Facebook Post ഉമായി RSSനെതിരെ അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞല്ലോ. അതിൻ്റെ അകത്ത് എത്രമാത്രം ആത്മാർത്ഥതയുണ്ട് എന്നതിനെ കുറിച്ച് എനിക്കറിയില്ല. ഞാൻ ഏതൊക്കെയാലും കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ Pinarayi Vijayan പറഞ്ഞ ഫേസ്ബുക്ക് പോസ്റ്റിനെ കോട്ട് ചെയ്തുകൊണ്ട് ഞാൻ സംസാരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. കാരണം Pinarayi Vijayan ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതില് ഇവരൊക്കെ കൂടി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കുന്നതിന് മുമ്പ് RSSനെതിരെ കൃത്യമായി നിലപാട് എടുത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ Congress. കാരണം ഇന്ത്യൻ നാഷണൽ Congress ഇന്റെ ആശയങ്ങൾക്ക് വിരുദ്ധമായിട്ട് ഇന്ത്യൻ നാഷണൽ Congress ഇന്റെ ആശയങ്ങളോട് ചേരാൻ കഴിയാത്തത് കൊണ്ടാണല്ലോ RSS എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെ ഇന്ത്യയിൽ ഉണ്ടാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലെ RSSന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് അതിന്റെ ചരിത്രം പഠിക്കുകയാണെങ്കിൽ അതിന് പ്രചോദനമായത് രണ്ട് സംഭവങ്ങളാണ്. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് മഹാത്മാഗാന്ധി പ്രഖ്യാപിച്ച നിസ്സഹകരണ സമരം. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഐക്യത്തോടു കൂടി ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടണമെന്ന ഗാന്ധിയുടെ ആഹ്വാനം. രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപത്തിയാറാം തീയതി ബൽഗാവിൽ ചേർന്ന അഖിലേന്ത്യാ Congress കമ്മിറ്റിയുടെ യോഗത്തിൽ എ I C സിയുടെ മുപ്പത്തിയേഴാമത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഗാന്ധി അവിടെ നടത്തിയൊരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത്, സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഈ രാജ്യം ഒരു മതേതര രാജ്യമായിരിക്കും, ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കണം. ഈ രണ്ട് സംഭവങ്ങളാണ് വി ഡി Savarkar ഇന്റെ ഒരു പ്രകോപനം. ഇവിടെ ബഹുമാനപ്പെട്ട ശ്രീ ആർ വി ബാബു ഏതൊക്കെയാണ് ഇത്രയും കാലം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയുള്ള ചർച്ചകളിൽ RSSന്റെ ഒക്കെ ബഹുമാനപ്പെട്ട നേതാക്കളെടുത്ത നിലപാട് ഇതിനെ രണ്ടിനെയും രണ്ടായി ചിത്രീകരിക്കുന്ന ഒരു നിലപാടായിരുന്നു. RSSനെ ഒരു രീതിയിലും വി ഡി Savarkar ഇനെ മറ്റൊരു രീതിയിലും. ഇത് ഇവര് തമ്മിൽ ഒരു ബന്ധവുമില്ല എന്നുള്ള ഒരു ഭാഷ്യമായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു നരേറ്റീവായിരുന്നു ഇന്നലെയൊക്കെയുള്ള ചർച്ചകളിൽ എനിക്ക് കേൾക്കുവാൻ കഴിഞ്ഞത്. ഏകലം ബഹുമാനപ്പെട്ട R V Babu R S എസിനെ കുറിച്ച് അദ്ദേഹം സംസാരിച്ചപ്പോൾ തന്നെ വി ഡി Savarkar ഉമായി കൂടി അദ്ദേഹം കണക്ട് ചെയ്ത് അതിനകത്ത് സംസാരിക്കുകയുണ്ടായി.
അല്ല, Savarkar RSS നേതാവായിരുന്നില്ലല്ലോ.
അപ്പോൾ ഞാൻ അല്ല, ഞാൻ അതായിരുന്നു ഇന്നലെ വരെ ഉണ്ടായിരുന്ന ഈ RSS നില.
പറഞ്ഞില്ലല്ലോ.
പക്ഷെ ഇപ്പോൾ ബഹുമാനപ്പെട്ട ആർ അല്ല ബഹുമാനപ്പെട്ട ശ്രീ ആർ വി ബാബുവിന്റെ പ്രസന്റേഷൻ
അല്ലല്ല, ഇന്ന് ഞാൻ
അല്ല,
അദ്ദേഹം രണ്ടു
Savarkar എ കുറിച്ച് പറഞ്ഞിട്ടില്ലല്ലോ, അതിലേക്ക് വരാം.
അതെ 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 അതിലോട്ട് വന്നില്ല അദ്ദേഹം.
റോണി,
അദ്ദേഹം അദ്ദേഹം രണ്ട് അദ്ദേഹം രണ്ട് ആസ്പെക്ട് കൂടി കൂട്ടിച്ചേർത്ത് പറഞ്ഞു.
ഞാൻ പറഞ്ഞിട്ടില്ല, Savarkar ഉടെ Savarkar ഉടെ വിഷയത്തിലേക്ക് വരാം.
അതുകൊണ്ടാ
അതെ,
അല്ല, അങ്ങ് അങ്ങ് പരാമർശിച്ചത് കൊണ്ട് മാത്രം ഞാൻ ഇതിനകത്ത് പറഞ്ഞു പോയെന്നുള്ളൂ.
ഏത് ആസ്പെക്റ്റാ?
ഞാൻ ഇപ്പൊ ഞാനിവിടെ പറഞ്ഞു വരുന്നത് ഞാനിവിടെ പറഞ്ഞു വരുന്നത് ഞങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റുകാരുടെ വ്യാഖ്യാനം കടപിടിക്കേണ്ടതില്ല.
അല്ല, ആസ്പെക്ട് എന്താ? ഞാൻ Savarkar എ കുറിച്ച് എന്ത് പറഞ്ഞു? Savarkar എ കുറിച്ച് ഞാൻ എന്താ പറഞ്ഞേ?
അല്ല, ഈ ഈ RSSന്റെ പ്രത്യയശാസ്ത്രത്തിലൊക്കെ സ്വാധീനമൊക്കെ Savarkar ക്ക് ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് അങ്ങ് സംസാരിച്ചത്. ഇതിനെ രണ്ടിനെയും കണക്ട് ചെയ്ത് തന്നെയാണ്, ഇതിനെ രണ്ടിനെയും മാറ്റി നിർത്തേണ്ടതില്ല എന്നുള്ള ഒരു പൊതു പശ്ചാത്തലത്തിലാണ് അങ്ങ് സംസാരിച്ചത്.
ഞാൻ Savarkar ഉടെ പേര് പോലും ഉച്ചരിച്ചിട്ടില്ല.
ഇല്ല, അങ്ങ് അല്ല, അങ്ങ് അങ്ങ് സംസാരിച്ചിരുന്നു. അങ്ങനെ സംസാരത്തിൽ Savarkar എന്ന പേരങ്ങ് പരാമർശിച്ചിരുന്നു പരാമർശിച്ചിരുന്നു
ഞാൻ Savarkar ഉടെ പേര് പോലും ഉച്ചരിച്ചിട്ടില്ല റോണി.
അതെ,
ഉണ്ട് ഉണ്ട്. ശരി, ഞാൻ എന്റെ പ്രസന്റേഷനിലേക്ക് ഞാൻ വരാം.
ആ
ഞാൻ Savarkar എന്റെ ചർച്ചയിൽ Savarkar ഉടെ പേര് ഞാൻ പറഞ്ഞു.
ഇപ്പൊ ഞാൻ എന്റെ
ആ ശരി.
ഇല്ല, അവിടെ നിൽക്കട്ടെ, അത് കേൾക്കുന്ന പ്രേക്ഷകരെ നമുക്ക് ഓക്കെ അവിടെ നിൽക്കട്ടെ.
ശരി ശരി ശരി
ശരി, എനിക്ക് എനിക്കിവിടെ പറഞ്ഞു വരാനുള്ളത് കമ്മ്യൂണിസ്റ്റുകാരുടെ വ്യാഖ്യാനം ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് എടുക്കേണ്ടതില്ല. അവരെന്ത് പറയുന്നു അത് അവർ വഴിയെ പോട്ടെ. ഇന്ത്യൻ നാഷണൽ Congress ഇന്റെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് തൊട്ടുള്ള നിലപാട് ഞാനിവിടെ ആദ്യമേ ചൂണ്ടിക്കാണിച്ചതുപോലെ Congress എങ്ങനെയാണോ ഈ രാജ്യത്തെ കണ്ടത് അതിന് ഘടകവിരുദ്ധമായി ഒരു നിലപാട് രൂപീകരിച്ചുകൊണ്ട് രൂപം കൊണ്ടുവന്ന പ്രസ്ഥാനമാണ് RSS. ഞങ്ങൾ ഇന്ന് ഗാന്ധി Congress ഇന്റെ പ്രസിഡന്റ് ആയതിന്റെ നൂറാം വാർഷികം ഞങ്ങൾ ആഘോഷിക്കുമ്പോൾ RSS രൂപം കൊണ്ടതിന്റെ നൂറാം വാർഷികം സംഘപരിവാർ ആഘോഷിക്കുന്നു. കാരണം അത് എന്ന് പറയുന്നത് ഇതിനാണ് തമ്മിൽ വെൽ കണക്റ്റഡ് ആണ്. ഗാന്ധി പ്രസിഡന്റ് ആയിരുന്നപ്പോൾ ഗാന്ധി Congress ഇന് വേണ്ടി എടുത്ത നിലപാടുകൾ, ആ നിലപാടുകളാണ് RSS രൂപീകരിക്കപ്പെടാൻ വേണ്ടിയുള്ള പ്രകോപനം ഉണ്ടായത്. ഡോക്ടർ ഹെഡ്ഗേവാൾ ഇവിടെ ബഹുമാനപ്പെട്ട ആർ വി ബാബു സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം RSS രൂപം കൊള്ളുന്നതിന് മുമ്പ് അദ്ദേഹം Congress ഇന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. Congress ഇന്റെ പൂനെയിൽ ചേർന്ന സമ്മേളനത്തിലൊക്കെ അദ്ദേഹം അവിടെ വലിയ രീതിയിൽ പങ്കാളിത്തം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇവിടെ മുപ്പത്തിയാറിൽ RSSന്റെ ക്യാമ്പ് മഹാത്മാഗാന്ധി സന്ദർശിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞതിനോട് ഞാൻ അതിനോട് യോജിക്കുകയാണ്. ഞാൻ അതിനെ ചരിത്ര വസ്തുതകളെ നമുക്ക് തള്ളിക്കളയാനായിട്ട് കഴിയില്ല.
അതെ.
പക്ഷെ RSSന്റെ മുഖം എപ്പോഴാണ് മാറുന്നത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിന് ശേഷം ഗുരുജി ഗോൾവാൾക്കർ RSSന്റെ രണ്ടാമത്തെ സർസംഘചാലകമായി വന്നതിന് ശേഷമാണ് ഈ വിചാരധാരയും അല്ലെ ഇന്ത്യൻ ദേശീയതയ്ക്കുള്ള ഒരു ആമുഖം എന്ന് പറയുന്ന പുസ്തകങ്ങളൊക്കെ എഴുതി RSSനെ ഞങ്ങൾ അപകടം എന്ന് വിളിക്കുന്ന, അത് നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്, ഞങ്ങൾ ഞാൻ എന്റെ നിലപാടിൽ നിന്ന് പറയുകയാണ്, ഞങ്ങൾ അല്ലെങ്കിൽ RSS കാണുന്ന ഒരു ദേശീയത, RSS define ചെയ്യുന്ന ഒരു നാഷണലിസം, ഒരു എക്സ്ക്ലൂസീവ് നാഷണലിസം, അതിന്റെ എല്ലാം അടിത്തറ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടുകൾക്ക് ശേഷം വളരെ രണ്ടാമത്തെ സർസംഘചാലകമായിട്ടുള്ള ഗുരുജി ഗോൾവാൾക്കറിന്റെ കാലത്താണ് ഉണ്ടായത്. അപ്പൊ അതിനു മുൻപ് ഒരുപക്ഷെ ഈ RSS ചിലപ്പോൾ RSS Congress ഇൽ പ്രവർത്തിച്ചിട്ടുണ്ടാവാം, ഗാന്ധി ഒരുപക്ഷെ ഈ പറയുന്ന RSSന്റെ ക്യാമ്പിൽ പിന്നെ പങ്കെടുത്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവർ തമ്മിൽ സൗഹൃദമായി സംഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ടാവാം ഈ ഡോക്ടർ ഹെഡ്ഗേവാളും ഗാന്ധിയും ഒക്കെ തമ്മിൽ. പക്ഷെ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഞങ്ങൾ RSSനെ പൂർണ്ണമായും അംഗീകരിച്ചു എന്നുള്ളതല്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് തൊട്ടുള്ള നിലപാട് എന്ന് പറയുന്നത് ഇത് രണ്ട് ഘടകവിരുദ്ധമാണ്. കാരണം RSS അന്നെടുത്ത നിലപാടുകളാണ് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ പാകിസ്ഥാൻ പിന്നെ വിഭജനത്തിലേക്ക് തന്നെ നയിക്കപ്പെടുന്നത്. പക്ഷെ ഇപ്പോൾ ഇപ്പോൾ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത്, ഇപ്പോൾ RSSന്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്നു. അപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഈ RSS എന്ന് പറയുന്ന സംഘടനയെ അതിനെ ഇത്രമാത്രം വാഴ്ത്തിപ്പാടുവാൻ വേണ്ടി മാത്രം, ഇപ്പോൾ ഇവിടെ ബഹുമാനപ്പെട്ട ആർ വി ബാബു പറഞ്ഞ ഒരു കാര്യം ഞാനിവിടെ കണ്ടെടുക്കുക. അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ ചരിത്രത്തെ മാറ്റിമറിക്കുന്നതിനുള്ള ഒരു സംഘടിതമായ അജണ്ട അല്ലെ അതിനുള്ള ഒരു പ്രചരണം ഇവിടെ ബോധപൂർവ്വം അഴിച്ചുവിട്ടിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിക്കാൻ വേണ്ടി ആഗ്രഹിക്കുക, ആരാണ് ഇങ്ങനെ സംഘടിതമായി ഒരു ബോധപൂർവമായി ഒരു ആഖ്യാനം, ഒരു നരേറ്റീവ് ഇപ്പോൾ ഇവിടെ ബിൽഡ് ചെയ്തുകൊണ്ട് വരുന്നത്? ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ RSSനെ പ്രകീർത്തിക്കുമ്പോൾ എവിടെയായിരുന്നു ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ RSSന് എന്ത് പങ്കുണ്ടായിരുന്നു എന്നതിനെ കൃത്യമായി അതിനകത്ത് സ്റ്റാൻഡ് എടുക്കാൻ വേണ്ടി ഏതാണ്
അല്ലാതെ നേരത്തെ പറഞ്ഞല്ലോ, R S S എന്നൊരു RSS എന്ന പ്രസ്ഥാനത്തിൻ്റെ കോൺട്രിബ്യൂഷൻ അത് ആർ വി ബാബു കൃത്യമായിട്ട് വിശദീകരിച്ചു. ആ പ്രസ്ഥാനം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടില്ലെങ്കിലും ആർ എസ് എസ്സുകാർ പങ്കെടുത്തിട്ടുണ്ട്. ആർ എസ് എസ്സുകാരുടെ സംഭാവനകൾ അവിസ്മരണീയമാണ്.
ഈ ബഹുമാനപ്പെട്ട ശ്രീ ആർ വി ബാബു അദ്ദേഹം ചോദിച്ചു, എന്തെങ്കിലും തെളിവുണ്ടോ RSS ഈ പറയുന്ന സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തതിന് എന്തെങ്കിലും തെളിവുണ്ടോ? ഞാൻ കൃത്യമായി പറയാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യാ സമരം നടന്നപ്പോൾ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി നടന്ന മറ്റെല്ലാ സമരങ്ങളും വിസ്മരിക്കുക, പക്ഷെ ഏറ്റവും ഉജ്ജ്വലവും ഏറ്റവും ഐതിഹാസികവുമായ സമരം എന്ന് പറയുന്നത് ക്വിറ്റ് ഇന്ത്യാ സമരമാണ്. ഒരുപക്ഷെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടന്ന അന്തിമ സമരം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ക്വിറ്റ് ഇന്ത്യാ സമരമാണ്. ആയിരക്കണക്കിന് ആളുകൾ ധീരദേശാഭിമാനികളായി അല്ലെ രക്തസാക്ഷികളായി മാറിയ ആ ക്വിറ്റ് ഇന്ത്യാ സമരം. അവിടെ RSS നിലപാട് എന്തായിരുന്നു? ആ ക്വിറ്റ് ഇന്ത്യാ സമരത്തിൽ നിന്നും വിട്ടു നിൽക്കണമെന്ന് കൃത്യമായി ശാഖാ ഘടകങ്ങൾക്ക് നിർദ്ദേശം കൊടുത്ത പ്രസ്ഥാനമാണ് RSS. ഇത് തന്നെയല്ലേ ഇതിന്റെ ഏറ്റവും വലിയ തെളിവ് എന്ന് പറയുന്നത്. ഇനി തെളിവ് എവിടെ? കാരണം ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇത്രയും വലിയ ഒരു സമരം നടക്കുമ്പോൾ ആ സമരത്തിൽ പങ്കാളികളാകാതെ RSSന്റെ പ്രവർത്തകര് ആ സമരത്തിൽ പങ്കെടുക്കരുത് എന്ന് പറഞ്ഞ് ഉത്തരവിട്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഈ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തതല്ലേ?
അല്ല, അതിനെവിടെ തെളിവ്?
അതുകൊണ്ട് അത് തെളിവ് പറഞ്ഞാൽ എനിക്കിപ്പോ ആർ എസ് എസിന്റെ RSS എസിന്റെ സർസംഘചാലക കൊണ്ടുവന്ന ഓർഡർ എനിക്കിവിടെ കാണിക്കാൻ
എവിടെ പറഞ്ഞു റോണി? അത് എവിടെ പറഞ്ഞു റോണി? അത് എവിടെ പറഞ്ഞു എന്ന് പറയൂ.
തെളിവ്
താങ്കളൊരു
കഴിയില്ല. കാരണം അത്
തെളിവ് തെളിവ്
അധ്യാപകനല്ലേ, താങ്കളൊരു
അതൊരു ചരിത്ര
തെളിവ്
പ്രൊഫസറല്ലേ,
വസ്തുതയാണ്. RSS ശാഖകൾക്ക് RSS ശാഖകൾക്ക് നിർദ്ദേശം നൽകിയത് എന്താണെന്നുള്ളത് ചരിത്ര വസ്തുതയാണ്.
അതിനൊരു അതിനൊരു രേഖ പറയൂ.
അല്ലാതെ എന്നോട് ഇപ്പൊ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിപ്പം പിന്നെ ഒരു ആർ എസ് എസിന്റെ ശാഖകളെ പ്രചരിച്ച ഒരു പേപ്പർ എനിക്ക് കാണിക്കാൻ കഴിയില്ല.
എവിടെ പറഞ്ഞെന്ന്? അല്ല, അത് അതിനെ എവിടെ പറഞ്ഞു? ആ രേഖ RSSന്റെ ഒരു രേഖ കാണിക്കൂ. അങ്ങനെ
കാരണം വളരെ വ്യക്തമായി തന്നെ സർസംഘ ചാലകന്റെ തന്നെ നിർദ്ദേശമുണ്ട്.
ആർ എസ് എസിന്റെ ആ രേഖ ഒന്ന് കാണിക്കൂ.
അതുകൊണ്ട് ഇപ്പൊ ഈ ഈ രേഖ കൊണ്ടെന്ന് കാണിക്കാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ പോലെ അന്ന് സർസംഘ ചാലകന്റെ ഉത്തരവ് നിർദ്ദേശമുണ്ടായിരുന്നു അല്ലെ?
എവിടെ എവിടെ പറഞ്ഞു എന്ന് പറയൂ.
എങ്കിൽ ആർ എസ് എസ് കാരെ ഈ ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഞാൻ മറ്റു ശ്രീ ആർ വി ബാബു മറ്റ് മറ്റ് മറ്റെല്ലാം ഞാൻ ഞാൻ ഒറ്റ കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ.
പ്രൊഫസർ റോണി, ഇതൊക്കെ വെറും കിംവദന്തികൾ മാത്രമാണ്. കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ആരോപണം ഉന്നയിക്കാതെ.
ഈ ക്വിറ്റ് ഇന്ത്യാ സമരത്തിൽ ഞാൻ മറ്റൊരു സമരങ്ങളെ ഇവിടെ കൂട്ടിയിരുന്നില്ല.
അല്ല, നിങ്ങള് റോണി റോണി
ക്വിറ്റ് ഇന്ത്യാ സമരത്തിൽ ക്വിറ്റ് ഇന്ത്യാ സമരത്തിൽ ആയിരക്കണക്കിന് ആളുകൾ ക്വിറ്റ് ഇന്ത്യാ സമരത്തിൽ ആയിരക്കണക്കിന് ആളുകൾ ഈ രാജ്യത്തിന് രക്തസാക്ഷികളായി. ക്വിറ്റ് ഇന്ത്യാ സമരത്തിൽ പങ്കെടുത്ത ഒരു RSS നേതാവിന്റെ പേര് നിങ്ങൾക്ക് പറയാമോ? നിങ്ങള് ഈ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തെങ്കിൽ ഈ പറയുന്ന ഏതെങ്കിലും ഒരു നേതാവ് ആർ എസ് എസിന്റെ ഏതെങ്കിലും ഒരു നേതാവ് ക്വിറ്റ് ഇന്ത്യാ സമരത്തിൽ പങ്കെടുത്തോ?
അല്ല, ഞാൻ ഞാനിപ്പോ പറഞ്ഞില്ലേ, ഞാൻ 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 പറഞ്ഞില്ലേ ആ ആ കിറ്റ് ആ ഞാൻ ശരി.
അത് നമ്മളങ്ങനെ ഒരു വ്യാഖ്യാനം പറയുന്നത്
റോണി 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 ഞാൻ പറയുന്നത് കേൾക്കാമോ? ഞാൻ പറയുന്നത് കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം, അങ്ങ് പറയൂ, കേൾക്കാം, പറയൂ.
ഞാൻ നേരത്തെ പറഞ്ഞു ഞാൻ നേരത്തെ പറഞ്ഞു തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ മഹാരാഷ്ട്രയിൽ രാംടെക്കിനടുത്ത് അഷ്ടിച്ചിമൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നടത്തിയ സമരം, ആ പ്രക്ഷോഭത്തിൽ RSSന്റെ നേതാവ് ആർ കെ ദേശ്പാണ്ഡെ, പിന്നീട് വനവാസി കല്യാണാശ്രമത്തിന്റെ സ്ഥാപക നേതാവ് ഒക്കെ ആയിട്ട് മാറിയ ആളാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ സമരം, ആറ് ആറ് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാർ മരി കൊല്ലപ്പെട്ടു ആ സമരത്തിൽ. ആറ് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാര് അന്ന് നടന്ന കലാപത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടില്. ഇനി ഞാൻ തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ബ്രിട്ടീഷ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ആ ബ്രിട്ടീഷ് പോലീസ് ഉദ്യോഗസ്ഥന്മാര് സർക്കാരിന് നൽകിയിട്ടുള്ള രഹസ്യ റിപ്പോർട്ടുകളുണ്ട്. ആ രഹസ്യ റിപ്പോർട്ടുകൾ എന്താണ് എന്നുള്ളതിന്റെ ഡീറ്റെയിൽസ് അത് ഞാൻ താങ്കൾക്ക് വേണമെങ്കിൽ പറയാം. അത് അടുത്ത ചർച്ചയിൽ വേണമെങ്കിൽ ഞാൻ പറയാം. ഒന്ന് ആ ഞാൻ പറയാം, ഒന്ന് നോക്കൂ.
ഇരുപത്തി അതായത് ഇരുപത്തെട്ട് എട്ട് നാൽപ്പത്തിരണ്ട് Pol intelligence section file number ഇരുപത്തിയെട്ട് എട്ട് നാൽപ്പത്തിരണ്ട് പേജ് ഇരുപത്. സർക്കാരിനെ സ്വാർത്ഥത്തിന് വേണ്ടി സഹായിക്കുന്നവരെ ആ ആവോളം അധിക്ഷേപിച്ചുകൊണ്ട് ഗോൾവൽക്കർ സംസാരിച്ചു. ഇരുപത്തെട്ട് നാല് നാൽപ്പത്തിരണ്ടിന് അദ്ദേഹം പ്രഖ്യാപിച്ചത് ഇങ്ങനെയാണ്: മുഴുവൻ ലോകം എതിർത്താലും നമ്മുടെ സംഘം അതിന്റെ കർത്തവ്യം നിറവേറ്റാൻ നിശ്ചയിച്ചിരിക്കുകയാണ്. അതിനുവേണ്ടി വളണ്ടിയർമാർ ദേശീയ പ്രവർത്തനത്തിന് വേണ്ടി ജീവൻ തന്നെ ത്യജിക്കാൻ സന്നദ്ധമാകണം. മൂന്ന് അഞ്ച് നാൽപ്പത്തിരണ്ടിന് അദ്ദേഹം മറ്റൊരു പ്രധാന പ്രസംഗം ചെയ്തു. വിദേശീയരോട് പിച്ച ചോദിച്ച് സ്വരാജ് നേടാൻ കഴിയില്ല, അത് ശക്തിയിൽ കൂടി മാത്രമേ കഴിയൂ. നാം നമ്മുടെ ശക്തി ദുർവ്യയം ചെയ്യരുത്, അത് സംഭരിച്ചൊരുക്കി നിർത്തുക, തക്ക സമയത്ത് പ്രയോഗിക്കണം. ജപ്പാനോ ബ്രിട്ടനോ എന്തു ചെയ്യണമെന്നല്ല നമ്മുടെ പ്രശ്നം, നാം എന്തു ചെയ്യണമെന്നതാണ്. കാത്തിരുന്ന അവസരം സമാഗതമായിരിക്കുന്നു, അത് നമുക്ക് ഗുണപ്പെടുന്ന വിധം പ്രയോജനപ്പെടുത്തുക. ഇത് തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ പോലീസ് റിപ്പോർട്ടുകളാണ്. ഇത്തരം ഒരുപാട് റിപ്പോർട്ടുകളുണ്ട്. ഈ റിപ്പോർട്ടുകൾ മുഴുവൻ RSSന്റെ ക്യാമ്പുകളിൽ, RSSന്റെ ശാഖകളിൽ RSS നേതാക്കന്മാര് ഈ ബ്രിട്ടീഷുകാർക്കെതിരായി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണം എന്തൊക്കെയാണ് എന്നുള്ളതിന്റെ സീക്രട്ട് റിപ്പോർട്ടുകളാണ്. അത് നമ്മുടെ ഈ നമ്മുടെ ഭാരതത്തിന്റെ ആർക്കൈവ്സിൽ സൂക്ഷിപ്പിച്ചു സൂക്ഷിച്ചിട്ടുണ്ട്. റോണിക്ക് അത് പോയി പരിശോധിക്കാം. ഇതെല്ലാം തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ആർ എസ്, ഞാനിത് ഒന്ന് രണ്ടെണ്ണം അല്ല, ഒരുപാടുണ്ട്. അതുകൊണ്ട് അത് മുഴുവൻ വായിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ്. എത്ര വേണമെങ്കിലും ഞാൻ റോണിക്ക് തരാം, അല്ലെങ്കിൽ ആ അതുള്ള പുസ്തകത്തിന്റെ പേര് പറഞ്ഞു തരാം. ഇതെല്ലാം ചരിത്രമാണ്. അപ്പൊ അതുകൊണ്ട് നാൽപ്പത്തിരണ്ടിലെ സമരത്തെ RSS ഒറ്റുകൊടുത്തു ഒറ്റുകൊടുത്തു എന്ന് പറയുന്ന ഒരു രേഖ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധ്യമല്ല.
അതെ,
മറ്റൊക്കെ പ്രചരണമാണ്. സർസംഘചാലകൻ നിർദ്ദേശിച്ചു, അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ. എവിടെ പറഞ്ഞു? എന്താണ് അതിന്റെ രേഖ? ഒരെണ്ണം നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ടോ? ഇല്ല. ഇല്ല എന്ന് മാത്രമല്ല,
വളരെ കൃത്യമായി തന്നെ
അല്ല, ഇപ്പൊ ആർ വി ബാബു ആർ വി ബാബു ചൂണ്ടിക്കാണിച്ചതുപോലുള്ള രേഖകളുണ്ടോ താങ്കളുടെ കൈവശം?
ഇവിടെ നേരത്തെ റോണി പറയുകയുണ്ടായി, മഹാത്മാഗാന്ധിജി തൊള്ളായിരത്തി അതായത്
അല്ല, ഇപ്പോൾ ബഹുമാനപ്പെട്ട ശ്രീ ആർ വി ബാബു ഇങ്ങനെ ചില അദ്ദേഹം നടത്തിയെന്ന് പറയപ്പെടുന്ന ചില പ്രഭാഷണങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ചില പരാമർശങ്ങളോട് സൂചിക്കാണിക്കുകയല്ലാതെ ഞാൻ ഒരു ഒരു കൃത്യമായി ഞാൻ ചോദിച്ചു, ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ഈ ക്വിറ്റ് ഇന്ത്യ സമരത്തെ പിന്തുണച്ചുകൊണ്ട് ഞാൻ കൃത്യമായി ചോദിക്കട്ടെ, ഇവിടെ ഇവിടെ അങ്ങ് പറഞ്ഞു അങ്ങ് പറഞ്ഞു RSS ഇങ്ങനെയുള്ള പ്രത്യക്ഷ സമരങ്ങളിലൊന്നും പങ്കെടുക്കാറില്ല, അല്ലെങ്കിൽ ഈ പറയുന്ന അടിയന്തരാവസ്ഥയൊക്കെ ചൂണ്ടിക്കാണിച്ച്, അല്ലെങ്കിൽ ബാബറി മസ്ജിദ് പ്രക്ഷോഭമൊക്കെ ചൂണ്ടിക്കാണിച്ച് അദ്ദേഹം പറഞ്ഞു.
അല്ല, പോലീസ് രേഖകളാണത്, പോലീസ് രേഖകളാണ്.
എങ്കിൽ ഞാൻ അദ്ദേഹത്തോട് ചോദിക്കട്ടെ, ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ ആളുകൾ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പേരെടുത്തുകൊണ്ട് പറഞ്ഞുകൊണ്ട് തന്നെ അതിനെ പിന്തുണയ്ക്കണമെന്നും അതിനെ അതിനെ സപ്പോർട്ട് ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് RSS പുറപ്പെടുവിച്ചിരിക്കുന്ന ഏതെങ്കിലും രേഖയുണ്ടോ? അപ്പൊ ഈ രാജ്യത്തുള്ള മുഴുവൻ ആളുകളും ഇതുപോലെ തെരുവുകളിൽ പോരാടുമ്പോൾ, ഇത്രയും ഉജ്ജ്വലമായ ഒരു പോരാട്ടം നടക്കുമ്പോൾ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ RSSകാർ പങ്കുചേർന്ന് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈ പറയുന്ന ഗോൾവാൾക്കറുടെ ഏതെങ്കിലും ഒരു പ്രസ്താവന അങ്ങേക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ടോ? ഉണ്ട്. RSSകാർ പലതവണ പലതരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. കാരണം ഈ പറയുന്ന പോലീസിനെ കബളിപ്പിക്കാ കബളിപ്പിക്കാനും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ സ്പെസിഫിക് ആയിട്ട് ഈ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അങ്ങ് ഇവിടെ പറഞ്ഞു, ഈ ഇ എം എസിന്റെ
അല്ല പ്രൊഫസർ റോണി പ്രൊഫസർ റോണി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലെ പോലീസ് രേഖകളാണ് അദ്ദേഹം ഇപ്പോൾ കോട്ട് ചെയ്തത്, ഉദ്ധരിച്ചത് അല്ലേ? അതിലെവിടെയെങ്കിലും ഈ ക്വിറ്റ് ഇന്ത്യ സമരം അത് ബഹിഷ്കരിക്കണം എന്ന ആഹ്വാനം ഉണ്ടോ? വളരെ സജീവമായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ പങ്കാളികളാകണം എന്ന രീതിയിൽ തന്നെയല്ലേ RSS എന്ന പ്രസ്ഥാനം പ്രവർത്തിച്ചത്? ആ പോലീസ് രേഖകളിൽ നിന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ അത് മനസ്സിലാക്കാലോ, ഒറ്റ വായനയിൽ അത് മനസ്സിലാക്കാലോ.
കാരണം ഈ
അനിൽ നമ്പ്യാരെ,
ആ
ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിന് ശേഷമുള്ള
അനിൽ നമ്പ്യാരെ
യെസ്
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിന് ശേഷമുള്ള
അനിൽ നമ്പ്യാരെ ആറ് അഞ്ച് നാൽപ്പത്തിരണ്ടിന്
പ്രൊഫസർ
ഞാൻ ഞാൻ ഒറ്റ കാര്യം
ആ
റോണി ഒരു നിമിഷം, പ്രൊഫസർ റോണി
പറഞ്ഞോട്ടുള്ളൂ.
റോണി റോണി ഞാൻ മറ്റൊരു കാര്യം കൂടി പറയാം മറ്റൊരു കാര്യം കൂടി പറയാം റോണി റോണി ഒരു കാര്യം കൂടി പറയാം.
ഒരു നിമിഷം. ആ
ആറ് അഞ്ച് നാൽപ്പത്തിരണ്ടിന് ദാദാജി പരമാർത്ഥ് RSS ഇന്റെ പരമോന്നത നേതാവായിരുന്നു. അദ്ദേഹം പറഞ്ഞു, നീണ്ട കാലം കാത്തുനിന്ന അവസരം കൈവന്നിരിക്കുന്നു, ഇപ്പോൾ അവർക്ക് വിമ്മിഷ്ടം, നമുക്ക് പൊന്നിഷ്ടം. അതായത് their difficulties our opportunity എന്നതായിരിക്കണം നമ്മുടെ മുദ്രാവാക്യം. നല്ല നാളേക്ക് വേണ്ടി പ്രത്യാശിക്കുക, എന്നാൽ നരകാനുഭവങ്ങൾ നരക അനുഭവങ്ങൾ അനുഭവിക്കാൻ ഒരുങ്ങി നിൽക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ദാദാജി പരമാർത്ഥ് പ്രസംഗിച്ചതായിട്ട് ഈ സീക്രട്ട് ഫയലിലുണ്ട്. അപ്പോൾ that means R S S ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് ഒരു സമരത്തിനും ആഹ്വാനം ചെയ്യാറില്ല. ഈവൻ RSSന്റെ സർസംഘചാലക ആയിരിക്കുമ്പോൾ, നിങ്ങൾ RSSനെ കുറിച്ച് മനസ്സിലാക്കാത്തതുകൊണ്ടാണ്, RSSന്റെ സർസംഘചാലക ആയിരിക്കുമ്പോഴാണ് ഡോക്ടർ ഹെഡ്ഗേവാർ ഉപ്പ് സത്യാഗ്രഹത്തിന് സമാന്തരമായി മഹാരാഷ്ട്രയിൽ നികുതി ലംഘിച്ചുകൊണ്ടുള്ള ജംഗിൾ സത്യാഗ്രഹം നടക്കുന്നത്. ചരിത്രം പഠിക്കണം റോണി. ആ സമയത്ത് അദ്ദേഹം സർസംഘചാലക് പദവി ഒഴിഞ്ഞു, പരാൻചുപേ എന്ന് പറയുന്ന ആളെ ഏൽപ്പിച്ചു. അപ്പോൾ സർസംഘചാലക് പദവി ഒഴിഞ്ഞിട്ടാണ് അദ്ദേഹം സമരത്തിന് പോയത്. അതിന്റെ അടിസ്ഥാനത്തിൽ തൊള്ളായിരത്തി മുപ്പതിൽ RSS തുടങ്ങിയ അഞ്ചു വർഷങ്ങൾക്ക് ശേഷം തൊള്ളായിരത്തി മുപ്പതിൽ രണ്ട് വർഷം അദ്ദേഹം തടവിന് ശിക്ഷിക്കപ്പെട്ടു, രണ്ട് വർഷം. അപ്പോൾ RSS സംഘടന എന്നുള്ള നിലയ്ക്ക്, കാരണം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി തുടങ്ങിയ പ്രസ്ഥാനമല്ല RSS, അത് വേറൊരു ലക്ഷ്യത്തിന് വേണ്ടി തുടങ്ങിയതാണ്. പക്ഷെ അതിന്റെ ലക്ഷ്യത്തില് പരിപൂർണ പൂർണ്ണ സ്വരാജ്. ഇപ്പൊ നോക്കൂ, തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ് പൂർണ്ണ സ്വരാജ് Congress അംഗീകരിക്കുന്നത്. RSSന്റെ ശാഖകളില് ഗുരു ഡോക്ടർ ഹെഡ്ഗേവാർ സർക്കുലർ അയച്ചു, ഈ Congress ഇന്റെ പ്രമേയത്തെ സർവാത്മന നിങ്ങൾ സ്വാഗതം ചെയ്യണം, പിന്തുണയ്ക്കണം, അതാത് സ്ഥലങ്ങളിൽ യോഗങ്ങൾ നടത്തി Congress ഇനെ അഭിനന്ദിക്കണം. കാരണം അതുവരെ തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് വരെ Congress ഇന്റെ ഡിമാൻഡ് എന്തായിരുന്നു? തൊള്ളായിരത്തി പത്തൊമ്പതിൽ ഹോം റൂൾ, അതിനുശേഷം ഒരു ഡൊമീനിയൻ സ്റ്റാറ്റസ്. ഇതായിരുന്നല്ലോ Congress ഇന്റെ നിലപാട്. തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ് Congress പൂർണ്ണ സ്വരാജ് അംഗീകരിക്കുന്നത്. അത് RSSന് വലിയ സന്തോഷം ഉണ്ടാക്കി. അതിന്റെ പേരിൽ ശാഖകളിൽ സർക്കുലർ ഉണ്ടാക്കി.
അതിനെ പൂർണ്ണമായി പിന്തുണയ്ക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്. അപ്പോ നിങ്ങൾ ചരിത്രത്തെ ഒരു കണ്ണിലൂടെ മാത്രം കാണുകയും സ്വാതന്ത്ര്യ സമരം അത് ഏകദേശം ഇപ്പോൾ ഈ നെഹ്റു കുടുംബത്തിന്റെ സ്വാതന്ത്ര്യ സമരമാണ് എന്ന് നിങ്ങൾ വ്യാഖ്യാനിക്കുകയും, ഗാന്ധിജിക്ക് പോലും ഇപ്പോൾ അവിടെ സ്ഥാനമില്ല. അപ്പൊ അതുകൊണ്ട് ഗാന്ധിജിയേക്കാൾ കൂടുതൽ നമ്മുടെ ഇന്ത്യയിലെ സ്ഥാപനങ്ങൾ, പദ്ധതികളുടെ പേരുകളൊക്കെ നെഹ്റു കുടുംബത്തിൻ്റെതാണല്ലോ. ഗാന്ധിയുടെ പേരിനേക്കാൾ കൂടുതലുള്ളത് നെഹ്റു കുടുംബത്തിന്റെ പേരുകളാണ്. അപ്പോൾ ഗാന്ധിജിയെ പോലും ഒഴിവാക്കിയിട്ട് നെഹ്റു കുടുംബത്തിന്റെ നിങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിച്ചു. അവിടെ നിങ്ങൾ സുഭാഷ് ചന്ദ്രബോസിനെ തള്ളി, Savarkar എ തള്ളി, ഡോക്ടർ അംബേദ്കറെ തള്ളി, ഇതേപോലുള്ള എല്ലാവരെയും നിങ്ങൾ തള്ളിക്കളഞ്ഞു. നിങ്ങളുടെ സ്വാതന്ത്ര്യ സമരം ഇന്ത്യൻ നാഷണൽ Congress ഇപ്പോൾ മദാമ Congress ഇന്റെ സ്വാതന്ത്ര്യ സമരമാണ് എന്ന് സ്ഥാപിച്ചെടുക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് സ്വാതന്ത്ര്യ സമരം അതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമായിട്ട് നടന്നതാ. അന്നത്തെ ഇന്ത്യൻ നാഷണൽ Congress എല്ലാവരുടെയും Congress ആയിരുന്നു. അതിൽ ഹിന്ദു മഹാസഭക്കാരുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ, മദൻ മോഹൻ മാളവ്യ ഹിന്ദു മഹാസഭക്കാരനായിരുന്നില്ലേ? അദ്ദേഹം എന്നാൽ Congress ഇന്റെ പ്രസിഡന്റ് ആയിരുന്നില്ലേ? അതേപോലുള്ള എല്ലാ സോഷ്യലിസ്റ്റുകൾ Congress ഇനകത്ത് നിന്ന് പ്രവർത്തിച്ചില്ലേ? സോഷ്യലിസ്റ്റുകൾ എല്ലാവരുടെയും പ്രവർത്തന കേന്ദ്രം, അതായത് സ്വാതന്ത്ര്യ സമരത്തിന്റെ പബ്ലിക് പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് Congress ആയിരുന്നു. അതിൽ നിന്നുകൊണ്ടാണ് എല്ലാവരും സമരം ചെയ്തത്. അപ്പോ ആ സമരത്തെ നിങ്ങൾ ഞങ്ങളുടേത് മാത്രമാണ് എന്നാക്കി തീർക്കുന്ന ഏർപ്പാട് അത് ആസൂത്രിതമാണ്. അതിനെയാണ്, ആ നരേറ്റീവിനെയാണ് ഞാൻ നരേന്ദ്രമോദി അടക്കമുള്ള ആളുകൾ പൊളിച്ച് ഇപ്പോ അട അടക്കി അടക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് വെപ്രാളം ഉണ്ടാവും, അതിപ്പോ വേറെ നിവൃത്തിയില്ല.
അനിൽജി, എനിക്ക് ഒരു മിനിറ്റ് തരണം. എന്റെ സമയത്ത് കൂടിയാണ് ബഹുമാനപ്പെട്ട ബാബു സാറ് പിന്നെ
യഥാർത്ഥ ചരിത്രം പുറത്തു വരുമ്പോൾ ആ ഇപ്പോ
തരാം തരാം,
സംസാരിച്ചത്. എനിക്ക് ഒരു
നിങ്ങൾ
ഒന്നിലധികം
ഒരു മിനിറ്റ് ഒന്ന് കൺക്ലൂഡ് ചെയ്യാൻ വേണ്ടി.
യെസ് ഓക്കെ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഒന്നിലധികം മിനിറ്റ് തരാം. യെസ്,
കാരണം കാരണം അദ്ദേഹം എനിക്ക് കാരണം അതാ ഒരു പ്രതിപക്ഷ ബഹുമാനത്തോടുള്ള ഒരു ചർച്ചയാണ്. കാരണം അദ്ദേഹം എന്റെ എന്നോട് ചോദ്യം ചോദിച്ചു, ഞാനത് പൂർണ്ണമായിട്ടും ഞാൻ അംഗീകരിക്കുന്നു.
നൂറ് ശതമാനം നൂറ് ശതമാനം താങ്കൾക്ക് എല്ലാ സ്വാതന്ത്ര്യവും അനുവദിച്ചിരിക്കുന്നു.
ഞാൻ പ്രിയപ്പെട്ട ശ്രീ ആർ വി ബാബു പറഞ്ഞ അഭിപ്രായങ്ങൾ ഇത് അദ്ദേഹത്തിന്റെ സംഘടന മുന്നോട്ട് വയ്ക്കുന്ന അഭിപ്രായങ്ങളാണ്. കാരണം അതിനെ ഞാൻ ആ ചർച്ചയ്ക്ക് വേണ്ടി വാദത്തിന് വേണ്ടി കൃത്യമായി തന്നെ അംഗീകരിക്കുന്നു. ഞാൻ എന്റെ ചർച്ചയുടെ ആദ്യ ഭാഗത്ത് തന്നെ ഞാൻ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു RSS രൂപം കൊണ്ടപ്പോൾ RSSന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യ സമരമായിരുന്നില്ല, അല്ലെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടുക എന്നുള്ളതായിരുന്നില്ല ലക്ഷ്യം. കാരണം RSS മറ്റൊരു ലക്ഷ്യമുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞ പോലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതില് പൂർണ്ണ സ്വരാജ് റെസൊല്യൂഷൻ Congress അംഗീകരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ ദിനമായി പ്രഖ്യാപിക്കുന്നു. അപ്പോൾ RSS അന്ന് സർസംഘചാലകായിരുന്നു ഡോക്ടർ ഹെഡ്ഗേവാൾ. RSS ശാഖകളിൽ ഇതിനെ പിന്തുണയ്ക്കണമെന്നൊക്കെ കൃത്യമായി തന്നെ പിന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതൊക്കെ ചരിത്രപരമായി വസ്തുതകളാണ്, ഫാക്ട്സ് ആണ്, അത് അതെല്ലാം ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിന് ശേഷം ഞാൻ പറഞ്ഞ പോലെ ഹെഡ്ഗേവാൾ ഹെഡ്ഗേവാൾ RSSന്റെ സർസംഘചാലക ആയതിനു ശേഷമുള്ള പത്ത് പതിനൊന്ന് വർഷം അദ്ദേഹത്തിന്റെ പ്രവർത്തനം നോക്കിക്കഴിഞ്ഞാൽ അതിനെയൊക്കെ വളരെ ചരിത്രപരമായിട്ടുള്ള വിശകലനം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം പുറത്ത് ഇങ്ങനെ ഒരു പിന്നെ ഒരു പ്രതിച്ഛായ ഉണ്ടാക്കുമ്പോൾ ഇവിടെ ബഹുമാനപ്പെട്ട ആർ ബി ബാബു പറഞ്ഞ പോലെയുള്ള പരാമർശങ്ങള് ഒക്കെ നടത്തി പരാ നടത്തിയിട്ടുള്ളപ്പോൾ തന്നെ ഉള്ളിന്റെ ഉള്ളിൽ RSSന് മറ്റൊരു അജണ്ടയായിരുന്നു. നമ്മുടെ ഇന്ന് അദ്ദേഹം ബഹുമാനപ്പെട്ട Shri R V Babu British police ഉദ്യോഗസ്ഥന്മാരുടെ രഹസ്യരേഖകൾ കൂട്ട് ചെയ്തു. ഞാനും തിരിച്ചു പറയാം, അർത്താ സിംഗ് എന്ന് പറയുന്ന ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് പോലീസ് അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന കർത്താർ സിംഗിന്റെ രേഖകൾ മുഴുവൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ പെട്ടിയിലടക്കി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങ് പരിശോധിക്ക്. ഇപ്പോൾ പറഞ്ഞു ഗാന്ധി വധിച്ചതില് ഈ പറയുന്ന RSS പങ്കില്ല. ഈ ഗോൾവാൾക്കർ തന്നെ പ്രസംഗിച്ചിട്ടുണ്ട്. ഡൽഹിയില് അവിടെ ഒരു രഹസ്യ യോഗത്തിൽ പത്തായിരത്തി അഞ്ഞൂറോളം ആളുകൾ പങ്കെടുത്ത യോഗത്തിൽ അതിനകത്ത് ഡൽഹിയിലെ രഹസ്യ പോലീസ് കൃത്യമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ പറഞ്ഞത് ഹിന്ദു മതത്തിന്റെ താല്പര്യത്തിന് വിരുദ്ധമായി ആര് നിന്നാലും അത് ഗാന്ധി ആണെങ്കിൽ പോലും ആ ഗാന്ധി നിശബ്ദനാക്കുവാനുള്ള മാർഗം സംഘത്തിന് അറിയാം എന്ന് ഗോൾവാൾക്കർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ നാൽപ്പതിന് ശേഷമുള്ള ഇവരുടെ മുഴുവൻ പ്രവർത്തനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അത് ക്വിറ്റ് ഇന്ത്യ സമരമായിക്കട്ടെ. ഞാൻ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ഈ പൂർണ്ണ സ്വരാജ് പ്രമേയത്തെ പിന്തുണച്ചുകൊണ്ട് RSS രംഗത്ത് വന്നതുപോലെ ഒരു രംഗപ്രവേശനമോ ഒരു പിന്തുണയോ എന്തുകൊണ്ട് ക്വിറ്റ് ഇന്ത്യാ സമരത്തിൽ ഇല്ലാതെ പോയി? കാരണം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നടന്ന പൂർണ്ണ സ്വരാജ് സമരത്തെക്കാൾ എത്രയോ രൂക്ഷമായിട്ടുള്ള ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടന്ന ഏറ്റവും ആത്യന്തികമായിട്ടുള്ള അത്രയും വലിയൊരു പിന്നെ സമരം ഈ ഇന്ത്യ മഹാരാജ്യത്തുണ്ടായിട്ടില്ല. അന്ന് കൃത്യമായി തന്നെ RSS എന്ന സർസംഘചാലകൻ കൃത്യമായി തന്നെ വലിയ ചർച്ചകൾ നടന്നു. RSSന്റെ ഈ പറയുന്ന മുതിർന്ന ആളുകൾ മുഴുവൻ കൂടി ചർച്ചകളുണ്ടായി. ആ ചർച്ചകളുടെ അവസാനം വന്ന തീരുമാനം എന്ന് പറയുന്നത് RSSന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇതാണ്: ഈ പറയുന്ന ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിന് അനുകൂലമായി ഒരു മതാധിഷ്ഠിത പരിപ്രേക്ഷ്യവുമായി അതിനുവേണ്ടി മാത്രമായി മുന്നോട്ട് പോവുക. അവിടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഒരു പ്രശ്നമേ അല്ല, അതൊരു വിഷയമേ അല്ല. ഈ സംഘത്തിന്റെ താല്പര്യം മാത്രം. സംഘം എന്തിനു വേണ്ടിയാണ് രൂപം കൊണ്ടത്? ഇവിടെ ബഹുമാനപ്പെട്ട ആർ വി ബാബു പറഞ്ഞ പോലെ സംഘത്തിന്റെ ലക്ഷ്യം എന്താണ്? അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു മതാധിഷ്ഠിത രാഷ്ട്രമാണ്, ഒരു ഹിന്ദുത്വ പ്രത്യയശാസ്ത്രമാണ്. അതിനുവേണ്ടി അതിൻ്റെ അകത്ത് വെള്ളം ചേർക്കണ്ട, അതിനകത്ത് മായം കലർത്തണ്ട, അതിനകത്ത് സ്വാതന്ത്ര്യ സമരം എന്നോ സ്വരാജ് എന്ന് പറഞ്ഞുകൊണ്ടോ അതിന്റെ ശ്രദ്ധ മാറിപ്പോകണ്ട എന്ന ഒറ്റ ലക്ഷ്യത്തിന് വേണ്ടി തന്നെയാണ് ഈ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിന് ശേഷമുള്ള RSSന്റെ പ്രവർത്തനം നടക്കുന്നത്.
അല്ല പ്രൊഫസർ റോണി പ്രൊഫസർ റോണി പ്രൊഫസർ റോണി താങ്കൾ പറയുന്നു ഹിന്ദുത്വ അജണ്ട നൂറ് വർഷമായി ഒരു മതാധിഷ്ഠിത രാഷ്ട്രമാക്കി മാറ്റിയോ?
കാരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ വി ഡി Savarkar ഹിന്ദുത്വ എന്ന് പറഞ്ഞ പുസ്തകം എഴുതുന്ന അന്ന് മുതൽ ഈ കഴിഞ്ഞ നൂറ് വർഷമായി RSS പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് മുഴുവൻ ആ അജണ്ടയ്ക്ക് വേണ്ടിയല്ലേ? അതിന്റെ ഭാഗമായിട്ടല്ലേ ഈ പറയുന്ന ഈ രാജ്യത്തിന്റെ ഭരണഘടന മത എന്തുകൊണ്ടാണ് ഈ RSS ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിക്കാത്തത്? ആർ വി ബാബുവിനെ പറയാൻ കഴിയുമോ RSS ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിച്ചിട്ടുണ്ടോ എന്നുള്ളത്? ഈ ഇന്ത്യൻ ഭരണഘടന രൂപീകരിക്കുന്ന സമയത്ത് അന്ന് ഓർഗനൈസർ ഉൾപ്പെടെയുള്ള RSSന്റെ മുഖപത്രങ്ങളില് ഗുരുജി ഗോൾവാൾക്കറിനെ പോലെ എഴുതിയ ആളുകൾ എഴുതിയ പിന്നെ ലേഖനങ്ങൾ വായിക്കുക സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചും ഇന്ത്യയുടെ ഭരണഘടനയെക്കുറിച്ചും.
എനിക്ക് പറയാമോ?
കാരണം ഈ ഭരണഘടനയെ അംഗീകരിക്കാൻ കഴിയില്ല, ഈ ഭരണഘടന അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടാണ് RSS സ്വീകരിച്ചത്.
മറുപടിക്ക് തയ്യാറാണ് ആർ വി ബാബു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ
മറുപടിക്ക് മറുപടിക്ക് തയ്യാറാണ്
അല്ല.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്.
ആർ വി ബാബു.